അതിൻ്റെ ഒരു സംഭവം എന്താ വെച്ചാലേ, വിനീത് ശ്രീനിവാസൻ അത് പറഞ്ഞത് എനിക്കറിയില്ലടാ, എനിക്കത് വളരെ കറക്റ്റായിട്ടുള്ളൊരു സംഭവം അത്.
ഓക്കെ. ഇന്നലെ അല്ലെന്ന് ഓട്ടോക്കാരൻ പറഞ്ഞ കഥകൾ എന്ന ആദ്യമായിട്ട് എഴുതിയ പുസ്തകം, അതേക്കുറിച്ചിട്ട്.
ഇന്നലെ ഇന്ന് ഓട്ടോക്കാരൻ പറഞ്ഞ കഥകൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു പുസ്തകമാണത്. അത്രയും ആഗ്രഹത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ചെയ്തിട്ടുള്ളൊരു പുസ്തകമാണത്. കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതേ പറഞ്ഞ പോലെ പുസ്തകത്തിന് ഒന്ന് കുറച്ചും കൂടിയും മാർക്കറ്റ് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഓട്ടോക്കാരൻ പറഞ്ഞ കഥകൾ എന്ന് കൂടിയും അതിൻ്റെ കൂടെ ചേർത്ത് പബ്ലിഷറുടെ ഇഷ്ടപ്രകാരം അത് കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട്, എൻ്റെ കയ്യിൽ നിന്നല്ല, എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേര് കാശെടുത്തിട്ടാണ് ആ പുസ്തകം ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് നല്ല വിജയമായിരുന്നു. അത് ഇറക്കിയ കാശും അതിൻ്റെ കൂടുതൽ പൈസയും ഒക്കെ കിട്ടി. വളരെ കൂടുതൽ പേര് വാങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണ്
പെരുമ്പിലായി കിസ രണ്ട്
പെരുമ്പിലായി കിസ്സ. പെരുമ്പിലായി കിസ്സ ഇതേ പറഞ്ഞ മാതിരി ഞാൻ എൻ്റെ നാടിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള കഥകൾ ഉൾപ്പെടുത്തിയിട്ടൊരു പുസ്തകം ഇറക്കണം എന്നൊരു ആഗ്രഹം. ഇതേ പറഞ്ഞ പോലെ ഫസ്റ്റത്തെ പുസ്തകം ഇറക്കിയതിൽ നിന്നും കിട്ടിയ കുറച്ച് പൈസ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് ഒരു പുസ്തകം കൂടി ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അതെൻ്റെ നാടിൻ്റെ പെരുമ്പിലാവിനെ ടച്ച് ചെയ്തിട്ടുള്ള കഥകളാണ് അതിൽ കൂടുതൽ, നാട്ടുകഥകളും ഒക്കെ കൂടിയിട്ട്. കുഴപ്പമില്ല, നമ്മൾ അടിച്ചിറക്കിയിട്ടുള്ള കോപ്പികളെല്ലാം തീർന്നു.
ഇത് എന്താണ് നമ്മൾ അനുഭവിച്ചറിഞ്ഞ കഥകൾ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവരുടെ കഥകൾ. ഇപ്പോൾ പല എഴുത്തുകാരും അങ്ങനെ എഴുതുമ്പോൾ അവർക്ക് മറ്റുള്ളവരെ പേരുകൾ മാറ്റമുണ്ടെങ്കിലും ഈ കഥാപാത്രങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉള്ള ആളുകളാണല്ലോ. ഇപ്പോൾ ഈ പെരുമ്പിലാവ്
പെരുമ്പിലായി കിസ്സ.
കിസ എന്ന് പറഞ്ഞ എഴുത്ത് ബുക്കിൽ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാനാണ്, ഈ ക്യാരക്ടർ ഞാനല്ലേ, ഈ കഥാപാത്രം ഞാനല്ലേ എന്നൊക്കെ ചോദിക്കുന്ന നാട്ടുകാരോ വീട്ടുകാരോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഒരുപാടുണ്ട് നാട്ടിൽ പല ആളുകളും അവരുടെ കഥയാണ് അല്ലെങ്കിൽ അവരുടെ കഥയായിട്ട് തോന്നും. ഇത് പൊതുവെ എൻ്റെ എഴുത്തുകളൊക്കെ ആളുകൾ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതാണ്.
അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാതെ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കൂടുതൽ ഇഷ്ടം കൊണ്ട് പറയുന്നവർ കൂടുതലുണ്ട്.
അല്ല, ഞാനത് പൊതുവെ
ഞാൻ പറയുന്നത് നിങ്ങൾ എന്ത് പണി കാണിച്ച് ഇന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ.
അല്ല, ഞാൻ പൊതുവെ ഈ സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടുള്ള എഴുത്തുകളാണ് ഈ മൂന്ന് പുസ്തകത്തിലും കൂടുതൽ. പുതിയ പുസ്തകത്തിൽ മാത്രമേ കുറച്ച് സോഷ്യൽ മീഡിയയിലത്തെ എഴുതാത്ത കഥകളുള്ളൂ. അപ്പോൾ അത് ഞാൻ എഴുതുമ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ പേരിൽ നമ്മളുടെ ജോലി എഴുത്തല്ലല്ലോ, നമ്മുടെ ജോലി എന്ന് പറഞ്ഞത് വേറെയാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് വേറെയാണല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ പേരിലൊരു ചൊറ നമ്മൾ ആഗ്രഹിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെ പറ്റി എഴുതുമ്പോൾ ഒന്നുകിൽ അയാളോട് നേരെ പറയും, അല്ലെങ്കിൽ അയാളിനെ ടച്ച് ചെയ്യാത്ത രീതിയിൽ നമ്മൾ കഥ പേരും സന്ദർഭവും ഒക്കെ മാറ്റിയിട്ട് എഴുതും. അങ്ങനെയാണ് പരിപാടി. ഇതുകൊണ്ട് ഈ എഴുതി എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടൊരു വള്ളിക്കെട്ട് നമ്മൾ തലയിലെടുത്ത് വെക്കാൻ താല്പര്യപ്പെടില്ല.
അതെ അതെ. ഇല്ലല്ലേ, അത് എഴുത്തിൽ പ്രത്യേകിച്ചുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ആരെയും വേദനിപ്പിക്കാതെയാണ് പൊതുവെ എഴുത്തുകൾ എഴുതിയിട്ടുള്ള എഴുത്തുകളിൽ ഭൂരിഭാഗവും ആരെ വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ടെങ്കിലും ഒരു സൗമ്യതയും ഒരു വളരെ അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റാണ് എഴുത്തിൽ പൊതുവെ കാണുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്താണ് അങ്ങനത്തെ ഒരു ഭാഗം സ്വീകരിക്കുന്നത്? ഇപ്പോൾ ഒരു എഴുത്തുകാരെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ശക്തമായ വാളുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതിലേക്കൊന്നും പൊതുവെ സുധീർക്ക കടന്നു വരുന്നില്ല.
അത് ഞാൻ പറഞ്ഞല്ലോ, അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മുഴുവൻ സമയം എഴുത്തുകാരനല്ല. നമ്മൾ ജോലി ചെയ്യുന്നത് പ്രത്യേകിച്ച് ഓട്ടോയാണ് ഓടിക്കുന്നത്. ഓട്ടോ ഓടിക്കുമ്പോൾ നാട്ടുകാരുടെ സഹകരണം ഇല്ലാണ്ട് ഈ പണി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എഴുത്തുകൊണ്ട് ആളുകളെ വിമർശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വേറെ വരും. എഴുത്തിന് ചിലപ്പോൾ കുറച്ച് ലൈക്കൊക്കെ കിട്ടും, ഫേസ്ബുക്കിൽ എഴുതിയാലോ അല്ലെങ്കിൽ പുസ്തകത്തിൽ എഴുതിയാലോ കുറച്ച് ലൈക്കും കുറച്ച് പുസ്തകമൊക്കെ ചിലവാകും. പക്ഷേ ചിലപ്പോൾ അത് വായിച്ച ആൾ ചിലപ്പോൾ നാളെ മുതൽ വണ്ടി വിളിക്കില്ല എനിക്ക്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ.
അപ്പോൾ ഒരു ഓട്ടോ ഓടിക്കുന്ന, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഈ തൊഴിൽ എഴുത്തിനെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആളുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണത്? ഇപ്പോൾ ഒരു ഓട്ടോ ഓടിക്കുമ്പോൾ അത് എഴുത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ പക്ഷേ എനിക്ക് ഓട്ടോ ഓടിച്ചത് കൊണ്ടാണ് ഇത്ര എഴുതാൻ പറ്റിയത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എഴുത്തിലേക്ക് വരുന്നത് ഓട്ടോ കഥകളായിട്ടല്ല.
അല്ല അല്ല.
പക്ഷേ ഓട്ടോ ഓടിക്കുന്നത് കൊണ്ട് നമ്മുടെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇനിയിപ്പോൾ ഒരു എഴുത്ത് വന്നിട്ട് എഴുതിയേ പറ്റൂ എന്ന് തോന്നുമ്പോൾ നമുക്ക് ഓട്ടോ സൈഡാക്കിയിട്ട് അത് എഴുതാൻ പറ്റും. പിന്നെ ഇതിന് മുമ്പുള്ള രണ്ട് പുസ്തകങ്ങളിലും ചെയ്തിട്ടുള്ളത് ഓട്ടോ ടച്ച് ചെയ്തിട്ടുള്ള കഥകൾ കുറവാണ്. ഈ പുതിയ പുസ്തകത്തിലാണ് ഓട്ടോ കഥകൾ. ഓട്ടോ ഓടിക്കുമ്പോൾ ഒരുപാട് പേരെ നമ്മൾ കാണും. ഒരുപാട് നമ്മൾ ഒരു പരിചയമില്ലാത്ത, ഇപ്പോൾ ഈ ഗുരുവായൂരത്തെ കാര്യം പറഞ്ഞാൽ അവരെ ചിലപ്പോൾ നാളെ ഇനി കാണില്ല, അങ്ങനത്തെ കുറേ ആളുകളെ കാണാം. അപ്പം നമുക്ക് ധൈര്യമായിട്ട് എഴുതുകയും ചെയ്യാം. അനുഭവങ്ങൾക്കൊരു പഞ്ഞുമില്ല. വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള രീതികളും വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് വന്ന് കയറുകയാണ്.
അതെ അതെ അതെ. അല്ല, എപ്പോഴെങ്കിലും ഇത് എന്താണ് FBയിൽ എഴുതുന്ന ഒരാളല്ലേ, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനല്ലേ ഈ ഓട്ടോ ഓടിക്കുന്ന ആളെന്ന് തിരിച്ചറിഞ്ഞ മൊമെന്റുകൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. കുറേ പേര് ഇപ്പോൾ കുന്നംകുളത്തും അല്ല പല സ്ഥലത്തും വെച്ചിട്ട് അങ്ങനെ ആളുകൾ എഴുതുന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്.
അല്ല, അപ്പൊ എന്താണ് തോന്നുന്നത്? അപ്പൊ ഒരു
നമ്മളെ ആളുകൾ തിരിച്ചറിയുന്നു പറഞ്ഞാൽ അപ്പോൾ അതിപ്പോൾ എല്ലാ ആൾക്കാരെയും പോലെ തന്നെ നമ്മൾ ചെയ്ത ഒരു ജോലിക്കൊരു പ്രതിഫലം കിട്ടുന്നത് അതിൽ നിന്നാണ്. നമ്മളുടെ എഴുത്ത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ കുന്നംകുളം എന്ന് കേൾക്കുമ്പോൾ എന്നെ ഓർമ്മ വരുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ പെരുമ്പിലാവ് ഇതിപ്പോൾ പെരുമ്പിലാവിൽ കൂടെ കടന്നു പോകുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ നമ്പർ തപ്പിപ്പിടിച്ചിട്ട് വിളിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെയാണ് നമുക്ക് അവാർഡുകളേക്കാൾ വിലമതിക്കുന്ന ഒരു സംഭവമായിട്ട് ഞാൻ കാണുന്നത്. ഈ എഴുത്തുകൊണ്ട് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ അപരിചിതരായിട്ടുള്ള മനുഷ്യർ പരിചിതരും ഹൃദയത്തിൽ തൊട്ട ആൾക്കാരുമായി എന്നുള്ളതാണ്.
ഇപ്പോൾ എന്താണ് വിനീത് ശ്രീനിവാസനൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും എഴുതണമെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ യാത്രകളിൽ എഴുത്ത് നന്നായിട്ട് കയറി വരും. അപ്പോൾ എന്താണ് പേന എടുത്തിട്ടോ അല്ലെങ്കിൽ മൊബൈലിലോ അത് കുറിച്ചിടും. എന്താണ് ഇപ്പോൾ ഞാൻ ആലോചിക്കും, വിനീത് ശ്രീനിവാസൻ ഇപ്പോൾ ഒരു ഫ്ലൈറ്റിലാണ് പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രെയിനിലാണ് പോകുന്നത്, ആ ഡ്രൈവർക്കാണ് ഇത് തോന്നിച്ചെങ്കിൽ ആ യാത്രക്കാർ മൊത്തം മുടങ്ങും ഇല്ലേ? അത് പിന്നെ മാത്രമല്ല അയാൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ സുധീർക്കനെ സംബന്ധിച്ചിട്ടും അതുപോലെയാണ്. ഈ ഡ്രൈവറാണ് ഈ ചിന്തകളൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ നേരത്തെ പറഞ്ഞു നമുക്ക് ഓട്ടോ സൈഡാക്കിയിട്ട് അങ്ങനെ എഴുതാം ആ ഒരു ഇതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ടൊരു ലോങ് യാത്ര കിട്ടുകയാണ്. അപ്പോൾ ചിലപ്പോൾ സഞ്ചരിക്കാത്ത വഴികളിലൂടെ പോകുന്നു, പെട്ടെന്ന് നല്ല ഒരു തോട്ട് കടന്നു വരുന്നു. അപ്പോൾ അങ്ങനെ പലപ്പോഴും പിന്നെ മടക്കയാത്രയിലാവാം ചിലപ്പോൾ അത് എഴുതുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവം ഏതെങ്കിലും ബുക്കിൽ എഴുതി പോയിട്ടുണ്ടോ? എങ്ങനെയാണത്?
അതിൻ്റെ ഒരു സംഭവം എന്താ വെച്ചാലേ, വിനീത് ശ്രീനിവാസൻ അത് പറഞ്ഞത് എനിക്കറിയില്ലടാ, എനിക്കത് വളരെ കറക്റ്റായിട്ടുള്ളൊരു സംഭവം. അത് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഭാവനയുടെ കാട് കയറി പോകുന്ന സംഭവം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പം ഞാനത് വണ്ടിയിൽ ആളുണ്ടെങ്കിൽ പിന്നെ രക്ഷയൊന്നുമില്ല, അത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറക്കും ചെയ്യും. നമ്മൾ വണ്ടിയിൽ ആളില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉടനെ വണ്ടി സൈഡാക്കിയിട്ട് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടും. ജസ്റ്റ് അതിൻ്റെ ഒരു ഇത് കിട്ടിയാൽ മതി, ബാക്കി നമുക്ക് ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ മനസ്സ് ഓർമ്മ വരും. അങ്ങനെ ചെയ്യാറുണ്ട്.
പിന്നീട് അത് എഴുത്തായിട്ട് അതിനെ ഓക്കെ. പിന്നെ ഇപ്പോൾ പുരസ്കാരങ്ങൾ ഇപ്പോൾ ഒരു ഒത്തിരി ഗ്രൂപ്പിൽ നിന്നായിട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു അക്കാദമിക്കൽ ലെവലിലോട്ട് പുസ്തകങ്ങൾ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലോട്ട് ഉള്ളൊരു കാര്യങ്ങൾ വന്നിട്ടുണ്ടോ? ഇങ്ങനെ
ഇല്ല, അക്കാദമിക് ലെവലിൽ സത്യത്തിൽ ഞാൻ ഈ അക്കാദമി അവാർഡുകളൊന്നും ഞാൻ അറിയാറില്ല. ഇതിൻ്റെ ഇത് അയച്ചു കൊടുക്കേണ്ട ഡേറ്റാ കാര്യങ്ങളോ ഒന്നും ഞാൻ അയച്ചു കൊടുത്താൽ കിട്ടിയിട്ടല്ല, എന്നാലും നമ്മളത് അറിയാറില്ല.
അതെ, അല്ല. ആ
പുരസ്കാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന പുരസ്കാരങ്ങളാണ് ഈ പറഞ്ഞ സംഭവമൊക്കെ. ഇപ്പോൾ വഴിയിലൂടെ പോകുന്ന ഒരാൾ പിടിച്ചു നിർത്തിയിട്ട് ഒരു ചായ വാങ്ങിത്തരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അത് ചിലപ്പോൾ ഈ അക്കാദമി അവാർഡിനെ ചെറുതാക്കിയിട്ട് പറയല്ല, അതിനേക്കാൾ ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്ന ചില മൂവ്മെൻറ്റുകൾ ഇപ്പോൾ തുറന്ന് പറയാൻ പറ്റാത്ത, അതായത് ഞാൻ FBയിൽ ഞാൻ ഏറ്റവും ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം എൻ്റെ ഒരു ഫോണ് നാശമായി.
ആ
ഫോണ് നാശമായപ്പോൾ എഴുത്ത് നിലച്ചു. സ്മാർട്ട് ഫോണില്ലെങ്കിൽ പിന്നെ എഴുത്തില്ലല്ലോ.
ആ
അപ്പോൾ ഒരു പയ്യനെ ഞാൻ ഇതുവരെ ഞാൻ അവനെ കണ്ടിട്ടില്ല. അത് ഏതോ ഒരു ക്രിക്കറ്റിനെ കുറിച്ചൊരു ലേഖനം എഴുതിയിട്ട് പരിചയപ്പെട്ടതാണ് പുള്ളീനെ.
ആ
പുള്ളി എനിക്ക് വാട്സപ്പ് നമ്പർ അവൻ എൻ്റെ നമ്പർ അവൻ്റെ കയ്യിലുണ്ട്. അവൻ എന്നെ വിളിച്ചു, ഇപ്പോൾ എഴുത്തൊന്നും കാണുന്നില്ലല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫോണ് നാശമായിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ പുള്ളി ഉടനടി പറഞ്ഞ്, നിങ്ങളുടെ നാട്ടിലെ ഇപ്പോൾ ആള് ഖത്തറിലാണ്, ഖത്തറിൽ ജോലി ചെയ്യുന്ന ആളാണ്, അവിടെ ആരെങ്കിലും വരുന്നുണ്ട് ചി പറയും, ഞാൻ നിങ്ങൾക്കൊരു ഫോണ് കൊടുത്തയക്കാം. രണ്ടാഴ്ചക്കുള്ളിൽ എനിക്കൊരു ഫോണ്, അതും വളരെ നല്ലൊരു ഫോൺ, എഴുതാൻ പറ്റിയൊരു ഫോൺ. അതൊക്കെ ഈ എഴുത്തുകൊണ്ട് കിട്ടുന്നതാണ്.
തീർച്ചയായിട്ടും.
അതൊക്കെ നമ്മൾ അക്കാദമി അവാർഡ് എന്ന് പറഞ്ഞത് 25,000 രൂപയും ഒരു ഫലകമാണ്. അതിനേക്കാൾ വില കൂടിയ സാധനമാണ് ഈ സംഭവം നമ്മളെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും.
ഒരു തമാശയായിട്ട് പറയുന്നതാണ് കേട്ടോ അത്.
അപ്പോൾ ഈ അതെ അതെ. ഇതിലിപ്പോ ഇപ്പോ പറഞ്ഞു നോക്കുകയാണെങ്കിൽ എഴുത്ത് കംപ്ലീറ്റ് അപ്പോൾ ഫോണിലാണ്. നമ്മൾ പെന്നും പേപ്പറും ഉപയോഗിച്ചിട്ട് എഴുതുക എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല.
ഇല്ല ഇല്ല,
അങ്ങനെയാണോ ഇപ്പൊ ഈ പുസ്തകങ്ങളെല്ലാം കഥകളൊക്കെ അങ്ങനെയാണോ വന്നിട്ടുള്ളത്?
അതിൻ്റെ ഒരു സംഭവം എന്താ വെച്ചാൽ, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് എഴുത്തുകാരാണല്ലോ ഇപ്പം ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ MT Mukundan അങ്ങനെയുള്ള കുറച്ച് എഴുത്തുകാർ.
ആ.
അപ്പോൾ ഈ FB ഒക്കെ വന്നപ്പോൾ നല്ല അടിപൊളി എഴുത്തുകാർ വന്നു നാട്ടിൽ.
ഉം.
ഇതേ റേഞ്ചിലുള്ള ആളുകളൊക്കെ കുറേ പേര് എഴുതുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ നാസിർ ഹുസൈൻ കിഴക്കേടത്ത്, ഷിബു ഗോപാലകൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ.
ഉം. ഓ.
പണ്ട് കാലത്ത് ഈ ആളുകൾ ഈ സ്മാർട്ട് ഫോണില്ലല്ലോ, കടലാസിൽ എഴുതി വെക്കൽ എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് നമുക്ക് എഡിറ്റ് ചെയ്യണം, അപ്പോൾ ആ കടലാസ് ചുരുട്ടി കൂട്ടി കളയണം, അത് വീണ്ടും അങ്ങനെ ആയതുകൊണ്ട് മാത്രം എഴുതാൻ ശ്രമിക്കാത്ത കുറേ ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെയൊക്കെ ഒരു എഴുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്.
ആ.
അത് പേപ്പറിലാണ് എഴുതുന്നത് വെച്ചെങ്കിൽ ഒന്ന് എഴുതി, അപ്പോൾ അത് വായിച്ച് നോക്കി അത് ശരിയല്ല എന്ന് തോന്നി അക്ഷരത്തെറ്റുണ്ട് തന്നെ അടുത്ത കടലാസ് എടുത്ത്, അപ്പോൾ അതൊരു ഭയങ്കര റിസ്ക്കുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ചെയ്തിരുന്നില്ല. ഫോണുള്ളതുകൊണ്ടാണ് നമ്മളെഴുത്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ സോഷ്യൽ മീഡിയ ഒരുപാട് പേരെ എഴുത്തിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ ഒരുപാട് എഴുത്തുകാരെ സമ്മാനിച്ചിട്ടുള്ളൊരു മേഖലയാണ് സോഷ്യൽ മീഡിയ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ തന്നെ അതിൻ്റെ ഒരു മറുവശം എന്ന് പറയണത് പലരുടെയും മോഷണങ്ങളായിട്ടുള്ള എഴുത്തുകൾ പലരും എഴുതി പോസ്റ്റ് ചെയ്യുന്നു, അവർ ക്രെഡിറ്റ് വാങ്ങുന്നു, അങ്ങനെയും ഒരു വിവാദങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇതിൽ നമ്മ പോസ്റ്റുകൾ വേറെ ആരെങ്കിലും മോഷ്ടിച്ച് എഴുതുകയോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? വേറെ ആരുടെ പേരിൽ അവർ അങ്ങനെ?
ഉണ്ടായിരുന്നു. അല്ല, ഞാനതിനെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫേസ്ബുക്കിൽ നമ്മൾ എഴുതുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എഴുതുന്നതിന് എന്തായാലും ഒരു ഇംഗ്ലീഷ് വാക്കില്ലേ, പേറ്റൻറ്റാ പേരൻറ്റാ അങ്ങനെ എന്തോ ഒരു അതൊന്നുമില്ല.
ഉം.
നമ്മൾ എഴുതിയിട്ട് അതിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീടത് പല സ്ഥലത്തേക്കും പോയി, പലയിടത്തും പോയി. പിന്നെ അതിൻ്റെ ഒരു മാന്യത വെച്ചിട്ട് അത് എടുത്തു കൊണ്ടുപോയിട്ട് അവനവൻ്റെ പേരിൽ എഴുതാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു കാര്യം. അല്ലാണ്ട് ഇത് കൊണ്ടുപോകണവർ കൊണ്ടുപോകട്ടെ എന്നാണ് ഞാൻ വിചാരിക്കാറ്. ഇപ്പോൾ നമ്മൾ തന്നെ പലയിടത്തുനിന്നും വായിച്ചിട്ടുള്ള തോട്ടുകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും, ചില വാചകങ്ങളൊക്കെ. അത് പിന്നീട് നമ്മൾ എഴുത്തുകളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് എവിടെയോ വായിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണത്രേ അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അല്ല, ആധികാരികമായിട്ട് ഒരുത്തൻ്റെ കൃതി എടുത്തിട്ട് അവനവൻ്റെ പേരിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ചെയ്യുന്നവനും ഗുണമില്ല, അത് എഴുതിയവനും ഗുണമില്ലാത്ത ഒരു സമ്പ്രദായമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓരോരുത്തരുടെ ആഗ്രഹമാണല്ലോ ഓരോ സംഭവങ്ങൾ.
അതെ.